കയ്പമംഗലം മൂന്ന് പീടികയിൽ റോഡരികിൽ നിന്നും കഞ്ചാവ് ചെടി പിടികൂടി. മൂന്ന് പീടിക അറവുശാലയിൽ ദേശീയപാതയോരത്ത് നിന്നാണ് കൊടുങ്ങല്ലൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വി ബാലസുബ്രഹ്മണ്യനും സംഘവും ചേർന്ന് 90 സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. ചെടിയുടെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ രണ്ടിടത്തു നിന്നായി കഞ്ചാവ് ചെടി കണ്ടെടുത്തിരുന്നു. എക്സൈസ് സംഘത്തിലെ assistant excise inspector P V Benny, P R Sunilkumar, civil excise ഓഫീസർമാരായ എ എസ് റിഹാസ്, കെ എം സിജാസ്, വി എം മുഹമ്മദ് ദിൽഷാദ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.